രണ്ടായിരത്തി പതിനൊന്നിലെ തീരദേശ പരിപാലന നിയമത്തിൽ കൂടുതൽ ഇളവ് അനുവദിക്കുന്നതിനുള്ള ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ഈ ഇളവുകൾ പൂർണ്ണമായും സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ പരിസ്ഥിതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ചെയർമാനായ മൂന്നംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരുമായി വിശദമായ ചർച്ചകൾ നടത്തിയ ശേഷമാണ് തീരദേശവാസികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കരട് തീരദേശ പരിപാലന പ്ലാൻ തയ്യാറാക്കിയത്. തുടർന്ന് കരട് പ്ലാനിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുന്നതിനായി പത്ത് തീരദേശ ജില്ലകളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ ജൂൺ വരെ പബ്ലിക് ഹിയറിംഗ് നടത്തുകയുണ്ടായി. ഇതിൽ ലഭിച്ച മുപ്പത്തി മൂവായിരത്തോളം പരാതികളും അഭിപ്രായങ്ങളും ക്രോഡീകരിച്ച് കരട് പ്ലാനിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് ചെന്നൈയിലെ National Centre for Sustainable Coastal മാനേജ്മെൻറ്റിന് N C S C M കൈമാറിയിരുന്നു. പ്രസ്തുത സ്ഥാപനം നിർദ്ദേശിച്ച ഭേദഗതികളും അധിക വിവരങ്ങളും ഉൾപ്പെടുത്തിയ കരട് plan, fisheries management plan, tourism management plan, land use map എന്നിവ എൻ സി എസ് സി എമ്മിൻ്റെ ടെക്നിക്കൽ സ്ക്രൂട്ടിനി കമ്മിറ്റിക്ക് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നൽകിയിട്ടുണ്ട്. ഇതിന് അംഗീകാരം ലഭിക്കുന്ന മുറക്ക് കരട് പ്ലാൻ കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിൻ്റെ അനുമതിക്ക് സമർപ്പിക്കുന്നതാണ്. തീരദേശ പരിപാലന നിയമപ്രകാരം ഏറ്റവും കുറവ് നിയന്ത്രണങ്ങളുള്ള മേഖലയാണ് സി ആർ സെഡ് ടു. കേന്ദ്രം മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും മാത്രമാണ് പൊതുവിൽ സി ആർ സെഡ് ടുവിൽ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ജനസാന്ദ്രതയുടെ കാര്യത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലും സംസ്ഥാനത്തെ തീരദേശ മേഖലയോട് ചേർന്ന് കിടക്കുന്ന ഏറെക്കുറെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും സം നഗര സ്വഭാവമുള്ളവയാണ്. പഞ്ചായത്തുകളെ സി ആർ സെഡ് ടൂവിൽ ഉൾപ്പെടുത്താത്ത സാഹചര്യമുണ്ടായാൽ അത് സംസ്ഥാനത്തിന് വളരെയധികം ദോഷമുണ്ടാക്കുന്ന തീരുമാനമാകും. ഇക്കാര്യം പരിഗണിച്ച് നൂറ്റി എഴുപത്തഞ്ച് പഞ്ചായത്തുകളെ ലീഗലി ഡിസൈനേറ്റഡ് അർബൻ ഏരിയകളായി വിജ്ഞാപനം ചെയ്യുകയും സി ആർ സെഡ് ടൂവിൻ്റെ ആനുകൂല്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൽ അറുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അനുമതി ലഭിച്ച അറുപത്താറ് പഞ്ചായത്തുകളിൽ ചില പഞ്ചായത്തുകളിലെ ആണവോർജ വകുപ്പ് നിർദ്ദേശിച്ച പ്രദേശങ്ങൾക്ക് ഇളവിന് നിയന്ത്രണമുണ്ടാകും.
സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം ആനുകൂല്യം അനുവദിക്കുന്നതിൽ അവശേഷിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. കരട് പ്ലാനിന് കേന്ദ്ര അനുമതി ലഭിക്കുന്നതോടെ പൊക്കാളി പാടങ്ങളും അതിൻ്റെ അനുബന്ധ പ്രദേശങ്ങളും സി ആർ സെഡിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കപ്പെടും. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ആയിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാടുകളുടെ ചുറ്റുമുള്ള ബഫർ സോൺ പൂർണ്ണമായും ഒഴിവാകും. തീരദേശ പരിപാലന നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന ഉൾനാടൻ ജലാശയങ്ങളുടെ നിർമ്മാണ നിരോധിത മേഖല നൂറ് മീറ്ററിൽ നിന്നും അൻപത് മീറ്ററായി കുറയും. കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പത്ത് ഹെക്ടറിൽ കൂടുതൽ വിസ്തൃതിയുള്ള ദ്വീപുകളുടെ സി ആർ സെഡ് പരിധി അൻപത് മീറ്ററിൽ നിന്ന് ഇരുപത് മീറ്ററാക്കി കുറക്കുന്നതിനുള്ള പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. പത്ത് ഹെക്ടറിൽ താഴെ വിസ്തീർണമുള്ള ദ്വീപുകൾക്കുള്ള മാർഗരേഖ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലാണ്. തീരദേശ പരിപാലന നിയമത്തിൽ കൂടുതൽ ഇളവുകൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കണമെന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതനുസരിച്ചുള്ള നടപടികളാണ് പൊതുജനാഭിപ്രായം കൂടി തേടിക്കൊണ്ടും ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ നടപടികളും തുടർന്നും കൈക്കൊള്ളുന്നതാണ്.
ചോദ്യം.
മുപ്പത്തിയാറ് പഞ്ചായത്തുകൾക്ക് മാത്രമാണ് സി ആർ എസ് ടൂവിലേക്ക് മാറ്റം വന്നിട്ടുള്ളത്. നമ്മൾ ശുപാർശ ചെയ്ത നൂറിലധികം ആ, പ്രദേശങ്ങളാണ്, പഞ്ചായത്തുകളാണ്.
യെസ് യെസ്
ബാക്കിയുള്ളവയ്ക്ക് കൂടി അത് നേടിയെടുക്കാൻ, എന്നുവെച്ചാൽ ടൂവിലേക്ക് മാറ്റാനുള്ള നടപടിക്ക് വേണ്ടി സം- കേന്ദ്രത്തിൽ ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തണം എന്നാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, തീർച്ചയായും ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്. നൂറ്റി എഴുപത്തഞ്ച് നമ്മൾ ആവശ്യപ്പെട്ടു, അറുപത്താറ് ഇപ്പം അനുവദിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതിൻ്റെ കാര്യത്തിൽ തുറന്നും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കും.